ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടൊരു വിഷയമാണ്. അതായത് പോസ്റ്റ്പാർട്ടം ഹെയർ ഫോൾ അഥവാ നമുക്ക് പ്രസവശേഷം വരുന്ന മുടി കൊഴിച്ചിലിനെ പറ്റിയാണ് ഇന്ന് ഞാൻ പറയുന്നത്. നമ്മളെപ്പോലുള്ള എല്ലാ അമ്മമാരും എന്താ പറയുക സ്ട്രഗിൾ ചെയ്യുന്നൊരു കാര്യമാണ് ഈ പോസ്റ്റ്പാർട്ടം ഹെയർ ഫോൾ. അപ്പം പോസ്റ്റ്പാർട്ടം ഹെയർ ഫോളിനെ പറ്റി പറയുമ്പോൾ തന്നെ അത് സാധാരണഗതിയിൽ എന്താ പറയുക, നമ്മൾ പ്രഗ്നൻ്റ് ആകുമ്പോൾ നമ്മുടെ ഹോർമോൺ വളരെയധികം കൂടുന്നു പ്രഗ്നൻസി ടൈമിൽ. അപ്പം നമുക്ക് മുടി വളരാനും അതുപോലെ മുടിക്ക് നീട്ടം വെക്കുകയൊക്കെ ചെയ്യും ആ ടൈമിൽ. പക്ഷെ നമ്മൾ ഡെലിവറി കഴിഞ്ഞിട്ട് നമ്മുടെ ആ ഹോർമോൺ കുത്തനെ അങ്ങ് താഴേക്ക് കുറഞ്ഞു കുറഞ്ഞു വരുമ്പോഴാണ് നമുക്ക് ഈ ഹെയർ ഫോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഒരു fourth month hair fall start ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ സിക്സ് മന്തിൽ, ചിലപ്പോൾ എയ്റ്റ് മന്തിൽ, ട്വൽവ് മന്ത് വരെ ചിലർക്ക് നീണ്ടുപോകാൻ സാധ്യതയുണ്ട്. അപ്പം എൻ്റേതെന്ന് വെച്ചാൽ എൻ്റെ സെക്കൻഡ് പ്രഗ്നൻസിയിൽ എനിക്ക് ട്വൽവ് മന്ത് വരെ ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. നല്ലോണം ഹെയർ ഫോൾ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു എന്താ ചെയ്യേണ്ടതെന്ന്. ഒത്തിരി ഹെയർ അന്ന് പോയി, എൻ്റെ ഹെയറിൻ്റെ തിക്നെസ് ഒക്കെ കുറഞ്ഞു. പിന്നെ അതങ്ങ് സ്റ്റോപ്പായി. പിന്നെ മുടി വളർന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഹെയർ കെയർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എൻ്റെ മുടി വളർന്നു തുടങ്ങി. ഞാൻ നല്ലോണം ഹെയർ കെയറിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങി. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഹെയർ ഫോളിനെ പറ്റി ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതിന് പ്രധാനമായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നന്നായിട്ട് റെസ്റ്റ് എടുക്കണം. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് പ്രഗ്നൻസി കഴിഞ്ഞ് ഡെലിവറി കഴിയുമ്പം എല്ലാം നമ്മൾ എന്താ പറയുക, നമ്മൾ ചിലപ്പോൾ കുഞ്ഞുങ്ങളുടെ കാര്യം മാത്രം ശ്രദ്ധിച്ച് നമ്മുടെ കാര്യം ശ്രദ്ധിക്കില്ല, എന്നാൽ കുഞ്ഞുങ്ങളുടെ കാര്യം നമ്മൾ ശ്രദ്ധിക്കുകയും ചെയ്യണം. അപ്പോൾ അതിലുപരി അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ കാര്യം ശ്രദ്ധിക്കണം. പ്രോപ്പർ റെസ്റ്റ് വേണം, പ്രോപ്പർ ഡയറ്റ്. ഡയറ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ പുറമേ ചെയ്തിട്ടും കാര്യമില്ല, നമുക്ക് ഉള്ളിലേക്ക് ചെല്ലേണ്ട ഫുഡുകൾ കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ഹെയർ ഒരിക്കലും വളരത്തില്ല. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ബയോട്ടിൻ. ബയോട്ടിൻ എന്താ പറയുക, റിസർച്ചുകൾ കണ്ടുപിടിച്ചിട്ടുണ്ട് കുറച്ച് ഒരു വളരെ എന്താ പറയുക ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒക്കെ ബയോട്ടിൻ നമ്മുടെ ഹെയർ ഫോളിനെ കുറയ്ക്കാൻ സാധ്യതയുണ്ടെന്ന്. അപ്പം അതിന് ഉദാഹരണമായിട്ട് നമ്മൾ പറയേണ്ടതെന്ന് വെച്ചാൽ ബയോട്ടിൻ അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ അതിന് കഴിക്കണം. ഉദാഹരണമായിട്ട് ചീര, ചീരയിൽ നല്ലോണം ബയോട്ടിൻ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ നട്ട്സ്, സീഡ്സ്, പിന്നെ അതുപോലെ അവക്കാഡോ, പിന്നെ ഓർഗൻ മീറ്റ്സ് ലൈക്ക് ലിവർ, പിന്നെ ഫിഷ്, ചിക്കൻ, ഇതിലൊക്കെ നന്നായിട്ട് ബയോട്ടിൻ അടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ നന്നായിട്ട് ബയോട്ടിൻ അടങ്ങിയ ഈ ഭക്ഷണങ്ങൾ നമ്മുടെ ഇതിൽ ഉൾപ്പെടുത്തണം. പിന്നെ എഗ്ഗ്, എഗ്ഗ് നമ്മൾ എന്താ പറയുക, എഗ്ഗ് പുഴുങ്ങി കഴിക്കുന്നതിൽ നല്ലത് എഗ്ഗ് നമ്മൾ എന്താ പറയുക വാട്ടി കഴിക്കുമ്പം അത് നമ്മുടെ ഹെയറിന് നല്ലോണം എന്താ പറയുക ഹെയറിന് നല്ലോണം നല്ലൊരു കാര്യമാണത്. അതുപോലെ ഒമേഗ ത്രീ, ഒമേഗ ത്രീ നമുക്ക് ഇതേപോലെ ഹെയർ ഫോളിന് മാത്രമല്ല നമ്മുടെ സ്കിന്നിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഒമേഗ ത്രീ. ഇതിലൊക്കെ ഈ ഫുഡൊക്കെ നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുമ്പം ഒരു പരിധി വരെ നമുക്ക് നമ്മുടെ പോസ്റ്റ്പാർട്ടം ഹെയർ ഫോൾ കുറയ്ക്കാൻ സാധിക്കും. പിന്നെ എന്ന് പറയുന്നത് ഞാൻ കുറച്ച് പ്രോഡക്ട്സ് നിങ്ങളെ പരിചയപ്പെടുത്താം. അത് ഉപയോഗിച്ചിട്ടാണ് എനിക്ക് കംപ്ലീറ്റ് മാറിയില്ലെങ്കിൽ പോലും കുറച്ച് എൻ്റെ ഹെയർ ഫോൾ കുറഞ്ഞത്. അതിലൊന്നാമത്തെ കാര്യമാണ് ഈ ഭൂമിക വേദിക്സിന്റെ റോസ്മേരി വാട്ടർ. ഇത് വളരെ നല്ലൊരു പ്രോഡക്റ്റ് ആണ്. തുടക്കത്തിൽ നമുക്ക് ഒരു എന്ത് പ്രോഡക്റ്റ് നമ്മൾ യൂസ് ചെയ്താലും നമുക്ക് തുടക്കത്തിൽ ഒന്നല്ലെങ്കിൽ രണ്ടാഴ്ച ഉപയോഗിച്ചാൽ നമുക്ക് ഫലം കിട്ടില്ല. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ മടുക്കാതെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഫലം കിട്ടും. അതിലൊന്നാണ് ഈ റോസ്മേരി വാട്ടർ. ഇതിനകത്ത് റോസ്മേരി മാത്രമല്ല, ഇതിൽ കുറേ ഇൻഗ്രീഡിയൻസ് അടങ്ങിയിട്ടുണ്ട്. ഇത് പ്രിസർവേറ്റീവും പാരബനും ആൽക്കഹോളും സൾഫേറ്റും ഒക്കെ ഫ്രീ ആയിട്ടുള്ള നല്ലൊരു പ്രോഡക്റ്റ് ആണ്. ഞാൻ ഏകദേശം ടു മന്തായി ഇപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് എൻ്റെ ഹെയറിന് വളരെ വിസിബിൾ ആയിട്ടുള്ള ചേഞ്ചസ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ലൈക്ക് ഭയങ്കരമായിട്ട് ഫോളിൽ നിന്ന് വളരെ ഹെയർ ഫോൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. കാരണം നമുക്കത് മുടി ചീവുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും, അല്ലെങ്കിൽ എവിടെ നോക്കിയാലും എൻ്റെ ഹെയർ ആണ്. പിന്നെ അടുത്തൊരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇത് നമ്മുടെ നാട്ടിലുള്ള സ്റ്റിറാക്സ് സ്റ്റിറെക്സ് എന്നാണ് തോന്നുന്നത് പ്രൊനൗൺസ് ചെയ്യുന്നത്. നല്ലൊരു ഹെയർ സിറമാണ് ഇത്. ഫ്രിസി ഹെയറിനെ നല്ലോണം കൺട്രോൾ ചെയ്യും. ഇത് കുളി കഴിഞ്ഞിട്ട് നമ്മൾ ഞാൻ എനിക്കിവിടെ ഞങ്ങൾ ഞാൻ ഹെയർ ഡ്രയർ വെച്ചാണ് മുടി ഉണക്കുന്നത്. കാരണം ഞാനിവിടെ അയർലൻഡിലായതുകൊണ്ട് വളരെ നമുക്ക് മുടി ഉണങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ എൻ്റെ മുടി കുറച്ച് തിക്കായതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ് ഉണങ്ങാനായിട്ട്. അപ്പോൾ അത് ഉണങ്ങുന്നതിന് മുമ്പ് ഈ റോസ്മേരി വാട്ടർ നമ്മുടെ സ്കാൽപ്പിൽ അടിച്ച് നല്ലോണം സ്കാൽപ്പ് മസാജ് ചെയ്യണം. സ്കാൽപ്പ് മസാജിങ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ബ്ലഡ് സപ്ലൈ കൂടി നമ്മുടെ ഹെയർ നന്നായിട്ട് വളരും. അപ്പോൾ അത് ആദ്യം തന്നെ ഇതിൻ്റെ ഒരു മൂന്നോ നാലോ പമ്പ് അടിച്ചിട്ട് നമ്മൾ സ്കാൽപ്പ് മസാജ് ചെയ്തതിന് ശേഷം ഈ ഹെയർ സിറം ജസ്റ്റ് മുടിയിൽ ഒന്ന് അപ്ലൈ ചെയ്യുക, എന്നിട്ട് മുടി ഉണക്കുക. നല്ല നല്ല ഷൈനി ആയിട്ടിരിക്കും സ്റ്റിറാക്സിന്റെ ഹെയർ സിറം. ഇതിനാകെ കൂടി വളരെ നൂറ്റി മുപ്പത് രൂപയേ ഉള്ളൂ നാട്ടില്. പിന്നെ പിന്നെ അപ്പൊ ഇത് രണ്ടുമാണ്. പിന്നെ അടുത്ത് ഇത് വളരെ ഞാൻ ഷോർട്ട് വീഡിയോ ആണ് എടുക്കുന്നത്. ബാക്കി ഞാൻ ഉപയോഗിക്കുന്ന ഷാമ്പു, കണ്ടീഷണർ, ഓയിൽ അതെല്ലാം ഞാൻ ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോയിൽ പരിചയപ്പെടുത്താം. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക, ഞാനതിൽ കമന്റ് സെക്ഷനിൽ മറുപടി പറയുന്നതായിരിക്കും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അത് നിങ്ങൾക്ക് ടാഗ് ചെയ്ത് വെക്കാം. അപ്പം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ യൂട്യൂബ് ഈ കണ്ടന്റ് നിങ്ങൾക്ക് ഉപകാരപ്പെടുവാണ്. ഇത് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank you so much.